നമസ്കാരം, തണൽ ഡെക്കാൻ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. യൂറോപ്പിലെ ഏറ്റവും വലുതും വിശ്വസനീയവുമായ ആരോഗ്യ സംരക്ഷണ ഗ്രൂപ്പുകളിലൊന്നായ മെഡിക്കോവർ ഹോസ്പിറ്റൽസ് മുന്നൂറ്റി അൻപത് കിടക്കകളുള്ള ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ സെക്കന്ദരാബാദിൽ ആരംഭിച്ചു. പാട്ടെഴുത്തിന്റെ ചരിത്രത്തിൽ അപൂർവ റെക്കോർഡുകൾ സൃഷ്ടിച്ച എഴുത്തുകാരൻ ശ്രീ സതീഷ് കുമാർ വിശാഖപട്ടണത്തിന് തൃശൂരിലെ സാഹിത്യപ്രേമികളുടെ കൂട്ടായ്മയായ സർഗസ്വരത്തിന്റെ സാഹിത്യ പുരസ്കാരം. ഹൈദരാബാദിലെ അരുണോദയ കലാസാംസ്കാരിക വേദിയുടെ പൊന്നോണം I D A മല്ലാപൂരിലെ സ്വാഗത് ഫംഗ്ഷൻ ഹാളിൽ വെച്ച് ഒക്ടോബർ രണ്ടിന് ആഘോഷിച്ചു. രോഗത്തെയും വേദനകളെയും തോൽപ്പിച്ച് മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി വീണ്ടും ഷൂട്ടിംഗ് തിരക്കിൽ. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടി മോഹൻലാൽ ചിത്രം പാട്രിയറ്റ് വിഷു റിലീസിന് ഒരുങ്ങുന്നു. സ്കൂൾ കുട്ടികൾക്കായി ഹൈദരാബാദിലെ കവല സംഘടിപ്പിക്കുന്ന പെയിന്റിംഗ് കോമ്പറ്റീഷൻ കാനാജിഗുഡയിലുള്ള S N E C S school അങ്കണത്തിൽ വെച്ച് നവംബർ രണ്ടിന് രണ്ട് മണി മുതൽ സംഘടിപ്പിക്കുന്നു. ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ രാജ്യവ്യാപകമായി സംഘടിപ്പിക്കുന്ന മലയാള സംഗീത മത്സര പരിപാടിയുടെ ഭാഗമായുള്ള തെലുങ്കാന യൂണിറ്റിന്റെ മത്സര പരിപാടി ഒക്ടോബർ പന്ത്രണ്ടിന് നടത്തപ്പെട്ടു. കൺഫേം ടിക്കറ്റ് കൈവശമുള്ള യാത്രക്കാർക്ക് ഇനി മുതൽ പണം നഷ്ടപ്പെടാതെ തന്നെ യാത്ര മറ്റൊരു തീയതിയിലേക്ക് മാറ്റാം. സുപ്രധാന തീരുമാനവുമായി ഇന്ത്യൻ റെയിൽവേ. കഫ് സിറപ്പ് കഴിച്ച് മധ്യപ്രദേശിലും രാജസ്ഥാനിലുമായി നിരവധി കുട്ടികൾ മരിച്ചതിനെ തുടർന്ന് തെലുങ്കാനയിൽ രണ്ട് കഫ് സിറപ്പുകൾക്ക് കൂടി നിരോധനം. ഹൈദരാബാദിലെ ചിന്തൽ മലയാളി വെൽഫെയർ അസോസിയേഷന്റെ പന്ത്രണ്ടാമത് കുടുംബ സംഗമം ഒക്ടോബർ രണ്ടിന് എൻ ആർ പാലസ് ഫംഗ്ഷൻ ഹാളിൽ വെച്ച് നടത്തപ്പെട്ടു. ഡിജിറ്റൽ I T സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന നോയിഡ ആസ്ഥാനമായ ടെക് കമ്പനിയായ കോഫോർജ് പുസ്തകപ്രേമികൾക്കായി ഹൈദരാബാദിലെ കൊത്തഗുഡയിൽ ഒരു ലൈബ്രറി തുറന്നു. ഇരട്ട നഗരത്തിൽ സർവീസ് നടത്തുന്ന എല്ലാ ബസ്സുകളുടെയും നിരക്കുകൾ വർദ്ധിപ്പിച്ച് Telangana state road transport corporation. വാർത്തകൾ വിശദമായി. യൂറോപ്പിലെ ഏറ്റവും വലുതും വിശ്വസനീയവുമായ ആരോഗ്യ സംരക്ഷണ ഗ്രൂപ്പുകളിലൊന്നായ മെഡിക്കോവർ ഹോസ്പിറ്റൽസ് മുന്നൂറ്റി അൻപത് കിടക്കകളുള്ള ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ സെക്കന്ദരാബാദിൽ ആരംഭിച്ചു.
മെഡിക്കോവറിന്റെ ഇന്ത്യയിലെ ഇരുപത്തിനാലാമത്തെ ഈ ആശുപത്രി പഴയ സംഗീത് തിയേറ്റർ നിലനിന്നിരുന്ന സ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേന്ദ്ര കൽക്കരി ഖനി വകുപ്പ് മന്ത്രി ജി കിഷൻ റെഡ്ഡി സെപ്റ്റംബർ പതിനാറിന് ആശുപത്രി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ സേവനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള പുതിയ സൗകര്യം അഭിനന്ദനീയമായ ഒരു ചുവടുവയ്പാണെന്ന് ഉദ്ഘാടന വേളയിൽ അദ്ദേഹം പറഞ്ഞു. ലോകോത്തര നിലവാരമുള്ള സൗകര്യങ്ങളും വിദഗ്ധ ഡോക്ടർമാരുടെ സംഘവുമുള്ള ഈ ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സ ലഭ്യമാകും. ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ നിക്ഷേപത്തിൽ ഹൈദരാബാദിൽ വൻ വികസനം നടത്താൻ മെഡിക്കോവർ ഹോസ്പിറ്റൽസ് പദ്ധതിയിട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ളതാണ് മുന്നൂറ്റി അൻപത് കിടക്കകളുള്ള ഈ ആശുപത്രി. പാട്ടെഴുത്തിന്റെ ചരിത്രത്തിൽ അപൂർവ റെക്കോർഡുകൾ സൃഷ്ടിച്ച എഴുത്തുകാരൻ ശ്രീ സതീഷ് കുമാർ വിശാഖപട്ടണത്തിന് തൃശൂരിലെ സാഹിത്യപ്രേമികളുടെ കൂട്ടായ്മയായ സർഗസ്വരത്തിന്റെ സാഹിത്യ പുരസ്കാരം.
കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവൻ്റെ ജീവനിരിപ്പു. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവൻ്റെ ജീവനിരിപ്പു.
തൃശൂർ സാഹിത്യ അക്കാദമി വൈലോപ്പള്ളി ഹാളിൽ നടന്ന സംഘടനയുടെ വാർഷിക സമ്മേളനത്തിൽ വെച്ചാണ് നിരൂപകനും എഴുത്തച്ഛൻ പുരസ്കാര ജേതാവുമായ എസ് കെ വസന്തൻ പാട്ടോർമ്മകൾ എന്ന ലേഖന സമാഹാരത്തിനുള്ള സാഹിത്യ പുരസ്കാരം ശ്രീ സതീഷ് കുമാർ വിശാഖപട്ടണത്തിന് സമ്മാനിച്ചത്. മലയാള സിനിമയുടെ എൺപത്തിയഞ്ച് വർഷത്തെ ചരിത്രം പാട്ടുകളിലൂടെയും പാട്ടിന്റെ ശില്പികളിലൂടെയും പരിചയപ്പെടുത്തുന്ന മലയാളത്തിലെ ആദ്യത്തെ ലേഖന പരമ്പരയാണ് പാട്ടോർമ്മകൾ അറ്റ് മുന്നൂറ്റി അറുപത്തിയഞ്ച്.
ഹൈദരാബാദിലെ ഷാപ്പ് സംഗീതം എന്നുള്ളൊരു മ്യൂസിക് ഗ്രൂപ്പിൽ അതിൻ്റെ അഡ്മിനാണ് ഇത് എഴുതാനുള്ളൊരു ഒരു പ്രചോദനം, ഒരു ആവേശവും അഭിനന്ദനമൊക്കെ തന്നത് അദ്ദേഹമാണ്. അപ്പോൾ ആ ഗ്രൂപ്പിൽ നിന്നാണ്. അപ്പോൾ അവിടെ എഴുതി തുടങ്ങി. അത് പിന്നെ അങ്ങ് സോഷ്യൽ മീഡിയയിൽ കൂടെ അങ്ങ് വൈറലായി മാറി. കുറേ ആൾക്കാർ ഇത് വായിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. മലയാള സിനിമയുടെ പാട്ടുകളുമായി ബന്ധപ്പെട്ട ചരിത്രം ജനങ്ങൾക്ക് ഇത്ര ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല.
ഒറ്റ ദിവസം പോലും മുടങ്ങാതെ അഞ്ചു വർഷം തുടർച്ചയായി എഴുതി ലോക റെക്കോർഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന പാട്ടോർമ്മകളെ സർഗസ്വരം പ്രസിഡന്റ് കാവൽ രാജ് പ്രത്യേകം അഭിനന്ദിച്ചു. സെക്രട്ടറി ജോയി ചിറമൽ, സാഹിത്യ വിമർശകൻ സുദർശനം സുകുമാരൻ, രക്ഷാധികാരിയും മുൻ എം പിയുമായ professor Savithri Lakshmanan, judging panel chairperson Sreedevi Ambalapuram എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. ആ ഹൈദരാബാദിന്റെ ആർട്സ് ഐക്കൺ അടക്കം നിരവധി പുരസ്കാരങ്ങളാണ് ശ്രീ സതീഷ് ഇതിനോടകം നേടിയത്. മന്ത്രി വി എൻ വാസവനിൽ നിന്ന് നേടിയിട്ടുള്ള പ്രേം നസീർ രചനാ പ്രതിഭാ പുരസ്കാരവും ഇതിൽപ്പെടുന്നു. തൃശൂർ ജില്ലയിലെ ചെന്ത്രാപ്പിന്നി സ്വദേശിയാണ് സതീഷ് കുമാർ. ഹൈദരാബാദിലെ അരുണോദയ കലാസാംസ്കാരിക വേദിയുടെ പൊന്നോണം I D A മല്ലാപ്പൂരിലെ സ്വാഗത് ഫംഗ്ഷൻ ഹാളിൽ വെച്ച് ഒക്ടോബർ രണ്ടിന് ആഘോഷിച്ചു.
കലാഭവൻ രാകേഷും സംഘവും അവതരിപ്പിച്ച മ്യൂസിക്കൽ മെഗാഷോയും പ്രശസ്ത സിനിമാ ടെലിവിഷൻ താരങ്ങൾ അണിനിരന്ന സംഗീത ഹാസ്യവിരുന്നും വിവിധ കായിക കലാപരിപാടികളും അരുണോദയയുടെ വനിതാ വിഭാഗം പ്രവർത്തകർ അവതരിപ്പിച്ച തിരുവാതിരകളിയും ഉണ്ടായിരുന്നു. പരിപാടിയിൽ പങ്കെടുക്കാനും ഓണസദ്യയിൽ പങ്കുചേരുന്നതിനും ഇരട്ട നഗരത്തിൽ നിന്നുള്ള അനേകം കുടുംബങ്ങൾ എത്തിച്ചേർന്നിരുന്നു. രോഗത്തെയും വേദനകളെയും തോൽപ്പിച്ച് മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി വീണ്ടും ഷൂട്ടിംഗ് തിരക്കിൽ. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടി മോഹൻലാൽ ചിത്രം പാട്രിയറ്റ് വിഷു റിലീസിന് ഒരുങ്ങുന്നു. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമുള്ള മമ്മൂട്ടിയുടെ തിരിച്ചുവരവാണ് പാട്രിയറ്റിന്റെ ഹൈലൈറ്റ്. മുണ്ടുടുത്ത് വെള്ളയിൽ പുള്ളികളുള്ള ഷർട്ടുമിട്ടുള്ള മമ്മൂട്ടിയുടെ ലൊക്കേഷനിലേക്കുള്ള മാസ് എൻട്രി. കഴിഞ്ഞ ഏഴ് മാസമായി മലയാളികൾ കാണിച്ച സ്നേഹ പ്രകടനങ്ങൾക്ക് അദ്ദേഹം കൈകൂപ്പി നന്ദി പറഞ്ഞു. മോഹൻലാലും ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും നയൻതാരയും ദർശന രാജേന്ദ്രനും രേവതിയുമടക്കമുള്ള പ്രമുഖ താരങ്ങൾ ചിത്രത്തിൽ അണിനിരക്കുന്നു. നെഞ്ചിടിപ്പേറ്റുന്ന ആക്ഷൻ സീനുകൾ കൊണ്ടും പിടിച്ചിരുത്തുന്ന കഥപറച്ചിൽ കൊണ്ടും ഗംഭീരമാകുന്ന പാട്രിയറ്റിന്റെ ചിത്രീകരണം കൊച്ചി, ഡൽഹി, ഹൈദരാബാദ്, ലഡാക്ക്, ഷാർജ, ശ്രീലങ്ക, യു കെ എന്നിവിടങ്ങളിൽ പൂർത്തിയാക്കി വിഷു റിലീസായി തിയേറ്ററുകളിലെത്തിക്കും. നിർമ്മാതാവ് ശ്രീ ആന്റോ ജോസഫാണ്. സ്കൂൾ കുട്ടികൾക്കായി ഹൈദരാബാദിലെ കവല സംഘടിപ്പിക്കുന്ന പെയിന്റിംഗ് കോമ്പറ്റീഷൻ കാനാജിഗുഡയിലുള്ള S N E C S school അങ്കണത്തിൽ വെച്ച് നവംബർ രണ്ടിന് രണ്ട് മണി മുതൽ സംഘടിപ്പിക്കുന്നു. എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള ജെം കിഡ്സ്, അഞ്ച് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള ജെം ജൂനിയർ, എട്ട് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ജെം സീനിയർ എന്നീ മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് മത്സരം. മത്സരത്തിലെ വിജയികൾക്ക് ഒന്നാം സമ്മാനമായി അയ്യായിരം രൂപയും രണ്ടാം സമ്മാനമായി മൂവായിരം രൂപയും മൂന്നാം സമ്മാനമായി രണ്ടായിരം രൂപയും ലഭിക്കും. കൂടാതെ ട്രോഫികളും. മത്സരാർത്ഥികൾക്ക് ബാഡ്ജുകൾ നൽകും. വിജയികളെ പ്രഖ്യാപിച്ചതിന് ശേഷം പെയിന്റിങ്ങുകൾ പ്രദർശിപ്പിക്കും.
ജെം കിഡ്സ് വിഭാഗത്തിനും ജെം ജൂനിയർ വിഭാഗത്തിനും വരയ്ക്കുന്നതിന് ഏത് കളർ മെറ്റീരിയലും ഉപയോഗിക്കാം. എന്നാൽ ജെം സീനിയർ വിഭാഗം വരയ്ക്കുന്നതിന് വാട്ടർ കളർ മെറ്റീരിയലാണ് ഉപയോഗിക്കേണ്ടത്. പെയിന്റിങ്ങിന്റെ ടോപ്പിക് സംബന്ധിച്ച വിവരം പിന്നീട് അറിയിക്കും. മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ പേരുകൾ മുൻകൂട്ടി ഒൻപത് ആറ് ഏഴ് ആറ് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് നാല് മൂന്ന് എന്ന വാട്സാപ്പ് നമ്പറിൽ ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് മുൻപ് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ രാജ്യവ്യാപകമായി സംഘടിപ്പിക്കുന്ന മലയാള സംഗീത മത്സര പരിപാടിയുടെ ഭാഗമായുള്ള തെലുങ്കാന യൂണിറ്റിന്റെ മത്സര പരിപാടി ഒക്ടോബർ പന്ത്രണ്ടിന് നടത്തപ്പെട്ടു.
പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു, കൂടേറാൻ പ്രാവെല്ലാം പാറിപ്പോകേ.
സെക്കന്ദരാബാദിലെ പാരഡൈസ് ലയൺസ് ക്ലബ്ബിൽ വെച്ച് സംഘടിപ്പിച്ച മത്സര പരിപാടിയിൽ പ്രശസ്ത സിനിമാ സംവിധായകരായ ശ്രീ അശോക് കുമാർ, ശ്രീ രാജീവ് നായർ, നാടകാചാര്യൻ ശ്രീ കലാശ്രീ രാമകൃഷ്ണൻ, ക്ലാസിക്കൽ നർത്തകി കലാശ്രീ ഡോക്ടർ പി രമാദേവി എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. മത്സരത്തിൽ ജൂനിയർ വിഭാഗത്തിൽ നിന്നുള്ള ഗൗരി മനോജ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയപ്പോൾ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയത് യഥാക്രമം നിത്യാശ്രീ ജയേഷും പാർവണ ശ്രീജിത്തുമാണ്. സ്പെഷ്യൽ ജൂറി അവാർഡ് മാർത്താ മരിയം ജോമിക്കും ലഭിച്ചു. സീനിയർ വിഭാഗത്തിൽ നിന്നുള്ള അമൃത ആർ നായർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയപ്പോൾ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയത് യഥാക്രമം സി അക്ഷരയും കെ ആതിരയുമാണ്. സ്പെഷ്യൽ ജൂറി അവാർഡ് എസ് സ്നേഹിതനും ലഭിച്ചു. സൂപ്പർ സീനിയർ വിഭാഗത്തിൽ നിന്നുള്ള ശ്രീ എം കെ പ്രവീൺ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയപ്പോൾ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയത് യഥാക്രമം അഭിനന്ദ എ പത്മനും ആർ എസ് ജാനിഷുമാണ്. Special jury award Shri Jayachandran C നായർക്കും ലഭിച്ചു. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ഏഴര വരെ നീണ്ടുനിന്ന മത്സര പരിപാടിയുടെ അവതാരകൻ ശ്രീ അശോക് തത്വമസി ആയിരുന്നു. ആധുനിക മനുഷ്യന്റെ ചിന്താധാരകളെയും ഒപ്പം അവന്റെ സ്വപ്നങ്ങളെയും സമന്വയിപ്പിക്കുന്ന പ്രകൃതിയുടെ ഏറ്റവും വലിയ ഒരു മാർഗമാണ് സംഗീതം. ശാന്തമായ ഒരു സംതൃപ്തി, അത് ബോധമനസ്സിന്റെ സാക്ഷ്യം കൂടിയാകുമ്പോൾ മനുഷ്യ മനസ്സിന്റെ ഉപരിതലത്തിൽ വൈകാരികതയുടെ ഒരു വല്ലാത്ത അനുഭൂതി നിറയ്ക്കുന്നു എയ്മ വോയിസ് രണ്ടായിരത്തി അഞ്ചിലൂടെ. എയ്മ ദേശീയ സമിതി അംഗവും തണൽ അഡ്വൈസറും കൂടിയായ ശ്രീ ബി സി ആർ നായർ പറഞ്ഞു.
ക്ലാസ് ഓഡിയൻസ് എന്ന് എണ്ണം പറഞ്ഞ സദസ്സ്, ഇരുത്തം വന്ന ഗായകർ, എണ്ണയിട്ട യന്ത്രം പോലെ പഴുതടച്ച സംഘാടക മികവ് എന്നേവരും വിശേഷിപ്പിച്ച ഒരു സംഗീതോത്സവം കൂടി കടന്നുപോയി. കേവലം ഒരു ഓഡിഷനപ്പുറം ഈ പരിപാടി ഇനിയും എയ്മ സംഘടിപ്പിക്കണമെന്നും പ്രവാസി മലയാളികളുടെ സർഗവാസനകളെ തൊട്ടുണർത്തണമെന്നും കൈപിടിച്ച് പ്രോത്സാഹിപ്പിച്ച പൊതുസമൂഹത്തിനോടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് എയ്മ ടീമിനു വേണ്ടി ശ്രീ ബി സി ആർ നായർ സംസാരിച്ചു. വിജയികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സതേൺ സോണിന്റെ മത്സരം ഒക്ടോബർ ഇരുപത്തിയാറിന് ചെന്നൈയിൽ വെച്ചും ഗ്രാൻഡ് ഫിനാലെ ഡിസംബറിൽ കൊച്ചിയിൽ വെച്ചും നടക്കുമെന്ന് കോർഡിനേറ്റർ ശ്രീ പനമ്പള്ളി വിജയകുമാർ മേനോൻ അറിയിച്ചു. കൺഫേം ടിക്കറ്റ് കൈവശമുള്ള യാത്രക്കാർക്ക് ഇനി മുതൽ പണം നഷ്ടപ്പെടാതെ തന്നെ യാത്ര മറ്റൊരു തീയതിയിലേക്ക് മാറ്റാം. സുപ്രധാന തീരുമാനവുമായി ഇന്ത്യൻ റെയിൽവേ. ദീർഘദൂര യാത്രകൾ ആസൂത്രണം ചെയ്ത് കഴിയുമ്പോഴായിരിക്കും യാത്രക്കാരന് യാത്രാ തീയതി ഒന്ന് മാറ്റണമെന്ന് തോന്നുക. ഇതിനായി നാം ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് ഉചിതമായ മറ്റൊരു ദിവസം നോക്കി വീണ്ടും ബുക്ക് ചെയ്യുന്നതാണ് ശീലം. എന്നാൽ ഇനി അത് വേണ്ട. ക്യാൻസലേഷൻ ഫീ നൽകാതെ തന്നെ യാത്രക്കാരന് യാത്രാ തീയതിയിൽ മാറ്റം വരുത്താൻ കഴിയുന്ന നടപടിയിലേക്കാണ് ഇന്ത്യൻ റെയിൽവേ കടക്കുന്നത്. കൺഫേം ടിക്കറ്റുകളാണ് പ്രത്യേക തുക നൽകാതെ മറ്റൊരു തീയതിയിലേക്ക് മാറ്റാൻ കഴിയുക. എന്നാൽ പുതിയ തീയതിയിലേക്ക് മാറ്റുമ്പോൾ സീറ്റ് ലഭ്യതയ്ക്കനുസരിച്ച് മാത്രമായിരിക്കും സ്ഥിരീകരിച്ച മറ്റൊരു ടിക്കറ്റ് ലഭിക്കുക. പുതിയ ടിക്കറ്റിന് കൂടുതൽ നിരക്കുണ്ടെങ്കിൽ യാത്രക്കാർ അത് നൽകുകയും വേണം. ജനുവരി മുതൽ പുതിയ സംവിധാനം പ്രാബല്യത്തിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കഫ് സിറപ്പ് കഴിച്ച് മധ്യപ്രദേശിലും രാജസ്ഥാനിലുമായി നിരവധി കുട്ടികൾ മരിച്ചതിനെ തുടർന്ന് തെലങ്കാനയിൽ രണ്ട് കഫ് സിറപ്പുകൾക്ക് കൂടി നിരോധനം. റിലൈഫ്, റെസ്പി ഫ്രഷ് ടി ആർ എന്നീ രണ്ട് കഫ് സിറപ്പുകൾക്കാണ് നിരോധനം ഏർപ്പെടുത്തിയതായി തെലങ്കാന ഡ്രഗ്സ് കൺട്രോൾ അഡ്മിനിസ്ട്രേഷൻ അറിയിച്ചത്. ഈ രണ്ട് സിറപ്പുകളുടെയും കാലാവധി അവസാനിക്കുന്നത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ്. വിഷവസ്തുവും കിഡ്നിയുടെ പ്രവർത്തനം തകരാറിലാക്കുന്നതുമായ ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ എന്ന രാസവസ്തു ഈ സിറപ്പുകളിൽ അടങ്ങിയിട്ടുള്ളതായി കണ്ടെത്തിയിരുന്നു. കോൾഡ്രിഫ് കഫ് സിറപ്പ് കഴിച്ച് ഇരുപതോളം കുട്ടികൾ മധ്യപ്രദേശിലും രാജസ്ഥാനിലുമായി മരിച്ചതിനെ തുടർന്നാണ് നടപടി. മധ്യപ്രദേശിൽ ഇതിനകം തന്നെ ഇത്തരം സിറപ്പുകൾ നിരോധിച്ചിട്ടുണ്ട്. നിരോധിച്ച കഫ് സിറപ്പുകൾ കൈവശം വച്ചിട്ടുള്ളവർ ഉടൻ അതിന്റെ ഉപയോഗം നിർത്താനും അടുത്തുള്ള ഡ്രഗ്സ് കൺട്രോൾ അതോറിറ്റിയെ അറിയിക്കാനും ഡി സി എ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. പൗരന്മാർക്ക് ഡി സി എയുടെ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം അഞ്ച് ഒൻപത് ഒൻപത് ആറ് ഒൻപത് ആറ് ഒൻപത് എന്ന ടോൾ ഫ്രീ നമ്പറിലേക്കും വിളിക്കാം. ഹൈദരാബാദിലെ ചിന്തൽ മലയാളി വെൽഫെയർ അസോസിയേഷന്റെ പന്ത്രണ്ടാമത് കുടുംബ സംഗമം ഒക്ടോബർ രണ്ടിന് എൻ ആർ പാലസ് ഫംഗ്ഷൻ ഹാളിൽ വെച്ച് നടത്തപ്പെട്ടു.
ബഹുമാനപ്പെട്ട കുത്ബുള്ളാപൂർ M L A Shri K P Vivekanand പരിപാടിയിൽ മുഖ്യാതിഥിയായിരുന്നു. ഇൻക്രെഡിബിൾ ഇന്ത്യ പ്രതിനിധി ശ്രീ കെ വിക്രമൻ പിള്ള, മലബാർ ഗോൾഡിന്റെ പ്രതിനിധി ശ്രീ ജിജേഷ് കെ നമ്പ്യാർ, കണ്ണാട്ട് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ chairman Shri Kannattu Surendran, എയ്മ general secretary Shri V A K Unni Menon, Acme ടൂൾസിന്റെ managing director Shri K Rajan എന്നിവർ വിശിഷ്ടാതിഥികൾ ആയിരുന്നു. ശ്രീ അജയ് കല്ലായിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ടൈം ജോക്സ് അവതരിപ്പിച്ച ഗാനമേളയും കലാകായിക മത്സരങ്ങളും പരിപാടികൾക്ക് മികവേകി. പത്ത് പന്ത്രണ്ട് ക്ലാസുകളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി വിജയിച്ച കുട്ടികളെ ചടങ്ങിൽ അനുമോദിക്കുകയും കുടുംബത്തിലെ മുതിർന്ന പൗരന്മാരെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തതായി president Shri D Thankachan, secretary Shri K Purushan, programme convener Shri P Rajan, organising secretary Shri G Sandeep എന്നിവർ അറിയിച്ചു. ഡിജിറ്റൽ I T സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന നോയിഡ ആസ്ഥാനമായ ടെക് കമ്പനിയായ കോഫോർജ് പുസ്തകപ്രേമികൾക്കായി ഹൈദരാബാദിലെ കൊത്തഗുഡയിൽ ഒരു ലൈബ്രറി തുറന്നു. കൊണ്ടാപ്പൂർ റെസിഡൻഷ്യൽ ഏരിയയിലെ പ്രണവ ബിസിനസ് പാർക്കിന്റെ എട്ടാം നിലയിലാണ് പതിനാറായിരത്തി അറുന്നൂറ്റി അറുപത് ചതുരശ്ര അടി വിസ്തീർണമുള്ള എയർ കണ്ടീഷൻ ചെയ്ത ഈ വേൾഡ് ക്ലാസ് ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത്. സംയുക്ത ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിന്റെ മന്ത്രിയായിരുന്ന ശ്രീ പൊന്നാല ലക്ഷ്മയ്യ ആണ് ലൈബ്രറിയിലെ ആദ്യ സന്ദർശകൻ. ലൈബ്രറിയുടെ സമയം രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം എട്ട് വരെയാണ്. വായന ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ലൈബ്രറി സൗജന്യ സേവനം നൽകുമെന്നറിയുന്നു. നിരവധി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പതിനയ്യായിരത്തിലധികം പുസ്തകങ്ങളുടെ ഒരു വലിയ ശേഖരം തന്നെ ലൈബ്രറിയിലുണ്ട്. ഇരട്ട നഗരത്തിൽ സർവീസ് നടത്തുന്ന എല്ലാ ബസ്സുകളുടെയും നിരക്കുകൾ വർദ്ധിപ്പിച്ച് തെലങ്കാന സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ. പുതിയ നിരക്കുകൾ ഒക്ടോബർ ആറിന് നിലവിൽ വന്നു. City ordinary, metro express, E ordinary, E express ബസ്സുകളിൽ യാത്ര ചെയ്യുന്നവർ ആദ്യ മൂന്ന് സ്റ്റോപ്പുകൾക്ക് അഞ്ച് രൂപയും നാലാമത്തെ സ്റ്റോപ്പ് മുതൽ പത്ത് രൂപയും അധികമായി നൽകണം. Metro deluxe, E metro A C ബസ്സുകളിൽ യാത്ര ചെയ്യുന്നവർ ആദ്യ സ്റ്റോപ്പിന് അഞ്ച് രൂപയും രണ്ടാമത്തെ സ്റ്റോപ്പ് മുതൽ പത്ത് രൂപയും അധികമായി നൽകണം. പരിസ്ഥിതി സൗഹൃദ പൊതുഗതാഗതത്തിലേക്കുള്ള മാറ്റത്തിനു വേണ്ടി സർചാർജ് ഏർപ്പെടുത്താനുള്ള T G S R T സിയുടെ നിർദ്ദേശത്തിന് സംസ്ഥാന സർക്കാർ അംഗീകാരം നൽകുകയായിരുന്നു. തണൽ ഡെക്കാൻ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.